പുനലൂർ നഗരസഭയിലെ ശാസ്താംകോണം വഞ്ചിപ്പെട്ടി ഐക്കോട് റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തത് മൂലം റോഡ് തകർച്ചയുടെ വക്കിലുമായിരുന്നു. അറ്റകുറ്റപ്പണി നടത്തുമെങ്കിലും സംരക്ഷണ ഭിത്തി ഇല്ലാത്തത് മൂലം ഏതു നിമിഷവും തകരാവുന്ന നിലയിലായിരുന്നു റോഡ്. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന റോഡ് പ്രദേശവാസികൾക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് പി.എസ്. സുപാൽ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 80 ലക്ഷം രൂപ അനുവദിച്ചതിനെ തുടർന്നാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം ആരംഭിച്ചത്.
80 ലക്ഷം രൂപയുടെ വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏകദേശം ഇത് 8 മീറ്റർ താഴ്ചയും 60 മീറ്റർ നീളത്തിലുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകം എംഎൽഎയോട് നന്ദി പറയുന്നുണ്ട്. ഇവിടുത്തെ ആളുകളെല്ലാം വളരെയധികം ഭീതിയോടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. എപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇത് ഇടിഞ്ഞ് വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് നമുക്കിത് ഈ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞു. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എംഎൽഎക്ക്. എംഎൽഎ കണ്ട് നമ്മൾ നിവേദനം കൊടുക്കുകയും അത് കൃത്യമായിട്ടത് ഇടപെട്ടുകൊണ്ട് ഫണ്ട് അനുവദിക്കുകയും ചെയ്ത എംഎൽഎക്ക് ഒരു 100 വട്ടം നന്ദി രേഖപ്പെടുത്തുന്നു.
8 മീറ്റർ വീതിയിലും 60 മീറ്റർ നീളത്തിലുമാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്.
കാലം കൊണ്ട് ഇത് ശ്രമിക്കുമായിരുന്നു. ഇന്ന് കെട്ടിക്കിട്ടാനെ കൊണ്ട് ഞങ്ങൾ ആർഡിഒയ്ക്കും മുനിസിപ്പാലിറ്റി, പിന്നെ ആർഡി ഓഫീസിൽ, പിന്നെ മുഖ്യമന്ത്രിക്ക്, സുപാൽ സാറിന് എല്ലാം കൊടുത്തു. പിന്നെ ശ്രീജയുടെ നിരന്തരമായ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്കിതിപ്പോൾ കെട്ടിക്കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ശ്രീജയോട് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്കുള്ള മരണഭീഷണിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നില്ലേ.
ഞങ്ങൾ വീട് ഇവിടുന്ന് വിറ്റിട്ട് പോകേണ്ട
ഞങ്ങൾ വീട് വിറ്റിട്ട് പോകണമെന്നുള്ള, മഴ പെയ്താൽ ഞങ്ങൾക്ക് ഇതിനകത്ത് കിടക്കാനെ കൊണ്ട് പേടിയായിട്ട് ഞങ്ങൾ എത്ര ദിവസം അപ്പുറത്ത് വീട്ടിലോട്ട് ഞങ്ങൾ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. ഞാൻ പേടിച്ച് ചേട്ടനോട് പറയാം, അവിടെ പോയി ഇരിക്കുക, പേടിച്ച് ഇരിക്കണ്ടെന്ന് പറയും. അങ്ങനെ വളരെ ഉപകാരം.
പൊതുമരാമത്ത് വകുപ്പിനാണ് നിർമ്മാണ ചുമതല. News bureau, Punalur.